ഞങ്ങൾ ഇന്ന് സെയിം സെയിം ആണ്, യെല്ലോ ആൻഡ് യെല്ലോ. അപ്പൊ ഞാൻ ഇന്ന് വേറെ എതിർക്കുന്ന ഈ ഒരു കളക്ഷൻസ് നമുക്കൊരു റീസ്റ്റോക്ക് പ്രൊഡക്ഷൻ കൂടിയാണ്. അതായത് 4 കളർ ചാർട്ടിൽ യെല്ലോ ഉൾപ്പെടെ 4 കളർ ചാർട്ടിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 545 ഫ്രീ. നമ്മള് ഈ ഒരു സ്മോക്കി ടൈപ്പിന്റെ പ്രത്യേകത പറയട്ടെ, നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് ഈ സ്മോക്കി ജോർജറ്റിന്റെ എന്ന് പറയുന്നത്. അത് ഫ്ലോറൽസിൽ കൊണ്ടുവരുന്ന ലെങ്ത് കണ്ടോ, ഫുള്ളി ലെങ്ത് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ് മക്കളെ, ഒരു രക്ഷയില്ല. നെക്കാണ് ഇതിന്റെ ഒരു പെർഫെക്ഷൻ. ഞാൻ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എപ്പോഴും നമ്മുടെ ആ ഒരു നെക്കിന്റെ ഇതനുസരിച്ച് നമുക്കൊരു വൈഡോ അല്ലെങ്കിൽ ആ ഒരു കുർത്തിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ടോപ്പിനെ സംബന്ധിച്ച് അതിന്റെ നെക്ക് എടുത്തിരിക്കുന്നതും സ്ലീവ് എടുത്തിരിക്കുന്നതൊക്കെ ഭയങ്കര എന്താ പറയാ അതിന്റെ ഒരു എന്താ ശരിക്കും അതിനൊരു വേർഡ് കിട്ടുന്നില്ല എനിക്ക്. അതിന്റെ പെർഫെക്ഷൻ, നമ്മൾ ഇടുന്നൊരു ഡ്രസ്സിന്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് അതിന്റെ നെക്ക്, അതിന്റെ സ്ലീവ് അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഓരോന്നിനും ഓരോ രീതി. ശരിക്കും ഈ സ്മോക്കി വരുമ്പം ഈ ഒരു വൈഡ് നെക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇലാസ്റ്റിസിറ്റിയോടുള്ള ഈ ഒരു സ്ക്വയർ നെക്ക് ഭയങ്കര ഒരു രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻസ് ആയിരിക്കും. എന്നാലും ഞാൻ പറയാണ് അവനവന്റെ കംഫർട്ടാണ് നോക്കേണ്ടത്. എന്നാലും ഒരു കിടിലൻ ഐറ്റമാണ് മക്കളെ, മിസ് ചെയ്യരുത്. 4 കളർ ചാർട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. യോക്ക് ഇലാസ്റ്റിക് ആണ്, അറിയാലോ നമുക്ക്. ആക്ച്വലി ഇത് വന്നിട്ട് മീഡിയം തൊട്ട് XXL size വരെ അവൈലബിൾ ആണ്. ഫ്രീ സൈസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. എനിക്ക് എപ്പോഴും എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഫോൺ വരും, ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നാലും അത് അച്ചട്ടായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അറിയാം അത്. ഓക്കെ, എന്തായാലും യെല്ലോ ബ്ലൂ പിങ്ക്, യെല്ലോ ബ്ലൂ പ്രിന്റിലാണ് ഈ ഒരെണ്ണം. അതായത് നമുക്ക് യോ കട്ടിങ്ങില് 2 ഫ്ലെയർ ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. കണ്ടോ, രണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് എടുത്തിട്ട് ഫ്രോക്ക് ടൈപ്പ് ആണ്. ബാക്കും നമുക്ക് ഇലാസ്റ്റിക് ആണ്, നെക്ക് വൈഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കിടിലൻ കളക്ഷൻ ആണ്, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന യെല്ലോ ഷെയ്ഡ് ആണ്. അടുത്തത് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ അല്ല ആക്ച്വലി, ഇത് നല്ല ഭംഗിയുള്ള ഒരു എന്താ ചോദിക്കും നേവി ബ്ലൂവിന് ഭംഗിയില്ല, ഇത് അങ്ങനല്ല ഞാൻ പറഞ്ഞത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്. 545 അഫോർഡബിൾ ആണ്. ലാസ്റ്റ് ടൈം കിട്ടാത്തവരാണ് അല്ലെങ്കിൽ ലാസ്റ്റ് വേറൊരു കളർ പർച്ചേസ് ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കുക, കാരണം അത്രയും അടിപൊളി കളക്ഷൻ ആണ്. അത് മാത്രമല്ല ആ ഒരു പ്രിന്റ് കണ്ടോ, ആ ഫ്ലോറൽസിന്റെ നല്ല പ്രിന്റ് ആണ്, ഒരുപാട് വലുതുമല്ല, നല്ല പ്രിന്റ് ആട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ, ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ അതേ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാമർ ഗ്രീൻ ടച്ച് ഉള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. വാവ്, സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്. രാമർ ഗ്രീൻ എന്നോ ജെറോം ഗ്രീൻ എന്നോ ഒക്കെ നമുക്ക് പറയാം. കിടിലൻ ഐറ്റം ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 46 47ഓളം നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. ഗൗൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്മോക്കിയാണ് കേട്ടോ. ശരിക്കും കണ്ടോ, എനിക്ക് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നമുക്കൊരു ഗൗൺ ടച്ച് ഉള്ളൊരു സ്മോക്കിയാണ്. ലാസ്റ്റ് വന്നിട്ട് എവർ ടൈം എല്ലാവരുടെ ഫേവറേറ്റ് പീച്ച്. എനിക്ക് ഞാൻ മസ്റ്റായിട്ട് പ്രൊഡക്ഷൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം, പീച്ച് വേണം. കാരണം പീച്ചിന് എന്താണ് ഇത്ര ഡിമാൻഡ് എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പീച്ച് ഇട്ട് കാണിക്കാം. നോർമലി ഞാൻ ഇടുമ്പം തന്നെ അത് തന്നെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നെന്നുള്ള നമ്മുടെ പിള്ളേർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പീച്ച് ഞങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി കളേഴ്സിനെ ഒന്നും നിങ്ങളെ കുറച്ച് കാണുന്നത്, എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന യെല്ലോ ആണെങ്കിലും ദേ ഈ പീച്ച് ആണെങ്കിൽ ഇപ്പൊ കണ്ട രണ്ട് ബ്ലൂ ഒന്നിനൊന്ന് മെച്ചമാണ്. ഇപ്പൊ ലാസ്റ്റ് പീച്ച് എടുത്തവർക്ക് യെല്ലോ എടുക്കാം, ഗ്രീൻ എടുക്കാം, ബ്ലൂ എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാം. Medium to double XL size available ആയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫ്രീ എന്താ പറയുക, നമുക്ക് ഫ്രീ സൈസിലാണ് ഐറ്റം വരുന്നത്. മീഡിയം ടു ഡബിൾ XL വരെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 545 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ട്രെച്ചബിൾ ആണ്. ഓക്കെ, അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. അടിപൊളി ടീനേജേഴ്സിന് മാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റം ആണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഇതുപോലെ തന്നെ മുമ്പോട്ട് ഉണ്ടാവുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.